ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു പ്രഭാതം നിനക്ക് പ്രത്യേകമായിട്ട് നേരുന്നു. ഇന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാളാണ്. ഈ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. മത്തായി ശ്ലീഹായെ ഈശോ വിളിക്കുന്ന രംഗം മത്തായിയുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചുങ്കസ്ഥലത്തിരിക്കുന്ന ആ വ്യക്തിയെ ഈശോ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് വിളിക്കുന്നു. വിളി വന്നപ്പോൾ എല്ലാം വിട്ടെറിഞ്ഞിട്ട് ഈശോയുടെ പിന്നാലെ പോകാൻ ചങ്കൂറ്റം കാണിച്ചവനാ മത്തായി ശ്ലീഹ. പ്രിയ സഹോദര സഹോദരി, ഈ ചങ്കൂറ്റമൊക്കെ നിനക്കുണ്ടോ എന്ന് നീ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മത്തായി ശ്ലീഹയുടെ വീട്ടിൽ ഈശോ ഒരു വിരുന്നിനിരിക്കുക. ചുങ്കക്കാരനാണ്. ചുങ്കക്കാരൻ്റെ വീട്ടിൽ പോയതുകൊണ്ടും ചുങ്കക്കാരൻ്റെ ഒപ്പം ഇരുന്നുകൊണ്ടും അവിടെയുള്ളവർക്കൊക്കെ അമർഷം തോന്നുക. അപ്പൊ ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം പതിമൂന്നാം വാക്യം, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. കുറവുണ്ട്, പോരായ്മയുണ്ട്, അയിത്തമുണ്ടെന്ന് കരുതി അവരെ മാറ്റി നിർത്താൻ വേണ്ടിയല്ല, അങ്ങനെ കരുതുന്നവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കർത്താവ് പറയുന്ന രംഗം ഒന്ന് ഓർത്ത് നോക്കിയേ. ഒന്നാമത് ആളുകൾ പിറുപിറുക്കുക. പിറുപിറുക്കുന്ന സമയത്ത് അത് വകവയ്ക്കാതെ മത്തായി ശ്ലീഹായിനൊക്കെ ചേർത്ത് പിടിച്ചോണ്ടായിരിക്കും കർത്താവ് പറയുക, ഇങ്ങനെ ഉള്ളവരെ സ്വീകരിക്കാൻ വേണ്ടി, ഇങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. അതവിടെ നിൽക്കട്ടെ. നീ നിന്റെ ജീവിതത്തിലേക്കൊന്ന് നോക്കാവോ? കുറവുകൾ കാണിക്കുന്നവരില്ലേ? സമൂഹം വില കൊടുക്കാത്തവരില്ലേ? അവരെയൊക്കെ ഒന്ന് എടുത്ത് ഉയർത്തി കാണിക്കുവാനായിട്ട്, അവരോടൊരല്പം സ്നേഹം കൂടുതലൊക്കെ കാണിക്കുവാനായിട്ട് നിന്റെ വിശ്വാസം, നിന്റെ സ്വാതന്ത്ര്യം, നിന്റെ ചിന്താരീതികൾ പ്രിയ സഹോദര സഹോദരി നിന്നെ എത്രമാത്രമാണ് അനുവദിക്കുക? ഹൃദയം വിശാലമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ, ഈ സഹോദരിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. കുറവുകളും പോരായ്മകളുമെല്ലാം ചുറ്റുപാടും കാണുമ്പോൾ അതെല്ലാം മറന്നിട്ട് എല്ലാവർക്കും ഹൃദയത്തിൽ ഇടം കൊടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അതിനുള്ള ബലം നൽകണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവെ നിന്റെ നിറസാന്നിധ്യം ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.